ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പഴുത്ത റെഡ് ലേഡി പപ്പായ കൊണ്ട് ഒരു ഹൽവയാണ് തയ്യാറാക്കുന്നത്. എന്നാൽ നമുക്കിത് തയ്യാറാക്കി നോക്കാം. ഇവിടെ കുറച്ച് റെഡ് ലേഡി പപ്പായ ഉണ്ടായിരുന്നു, അത് പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുറിച്ച് കഷ്ണങ്ങളാക്കി, ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നല്ലോണം പഴുത്തത് കൊണ്ട് തന്നെ വേഗം തന്നെ നല്ല സ്മൂത്തായിട്ട് തന്നെ അരഞ്ഞു കിട്ടുന്നതാണ്. അരച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ടുന്ന അണ്ടിപ്പരിപ്പ് എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ബദാമിൻ്റെ പരിപ്പാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടായ നെയ്യിലേക്ക് ഈ ബദാമിൻ്റെ പരിപ്പ് ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറായ സമയത്ത് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. ബദാമായതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കുന്നുണ്ട് ഇതൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട്. ഇതാ ഏകദേശം ബ്രൗണായി. ഇനി നമുക്കിത് കോരി മാറ്റാം. മുഴുവൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചു വെച്ച പപ്പായ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. ഒരു മണിക്കൂർ ഏകദേശം വേണം ഇത് റെഡിയായിട്ട് കട്ടിയായി കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല ചൂടിൽ വെച്ചാൽ ചിലപ്പോൾ ഇതിങ്ങനെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചെറിയ ചൂടിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ നിങ്ങളെ ഇത് കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഏകദേശം പകുതി കുറുകുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന് മധുരത്തിന് വേണ്ടി. പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി ഇളക്കി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കോൺഫ്ലവർ ഒരു കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കുന്നത് ഇത് കുറച്ചുകൂടി കട്ടിയായി കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം പിന്നെയും കുറച്ച് നന്നായി ഇളക്കി ലോ ഫ്ലെയിമിൽ വേണം ഇത് ഇളക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏകദേശം ഇത് കുറുകി വന്നിട്ടുണ്ട്. ഈ കുറുകി വരാനാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ബദാമിൻ്റെ പരിപ്പ് ഇട്ട് കൊടുക്കണം.
ബദാമിൻ്റെ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ പിന്നെ ഇത് കട്ടിയായി കിട്ടും. ആദ്യം കുറച്ച് സമയമാണ് ഇതിന് വേവാനുള്ള ആ സമയം കുറച്ച് വേണം. പിന്നെ ലാസ്റ്റോട്ടാകുന്ന സമയത്ത് നമുക്ക് വേഗം തന്നെ ഇത് കട്ടിയായി വരുന്നുണ്ട്. ഇതിൻ്റെ നെയ്യൊക്കെ കുറച്ചിങ്ങനെ തെളിഞ്ഞ് വരുന്നത് പോലെയാവും. അപ്പോൾ ഇത് റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. ഏകദേശം ആയി വരുന്നുണ്ട്, ഇത് ടൈറ്റായി വരുന്നുണ്ട്. ഇങ്ങനെ ടൈറ്റായി വരുന്ന സമയത്താണ് നമ്മൾ ഇത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെന്ന് കരുതുന്നു. ഒന്ന് എല്ലാവരും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നെയ്യ് തടവി വെച്ച ഈ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ട് ഒരു അരമണിക്കൂർ വീണ്ടും ഇത് റെഡിയാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇത് നല്ല സ്വാദുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി നോക്കുന്നത്. ഇതുപോലെ നല്ല റെഡിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തണുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ മുറിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി വരാം. Thank you for watching my video.